ഒരു 1 സെക്കൻഡ് വെയിറ്റ് ചെയ്യോ. ഒരു ഐഫോൺ ചലഞ്ച് ഉണ്ട്. സിമ്പിൾ ആണ്. Shiyad pandikkad എന്നുള്ള യൂട്യൂബ് ചാനൽ ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് ഇമ്മാന്റെ ഉപ്പാന്റെ ഫോണിലോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൊണ്ടുണ്ടെങ്കിൽ ഈ ഐഫോൺ ഇപ്പൊ കൊണ്ടുപോകാം. പിന്നെന്താ, ഇൻസ്റ്റാഗ്രാമിലല്ലോ കേട്ടോ. അതിൽ ഫോളോ ചെയ്തേക്കണോ? ആ, നോക്കിക്കോ. രണ്ടിലും ചെയ്തോട്ടെ. അതന്നെ ഗൈസ്. അപ്പൊ ഫോളോവർ ആണ്. നീ യൂട്യൂബ് എടുക്ക്. ഈ ഫോണൊന്നും എനിക്കില്ല തന്നെ. ഏ? പിന്നല്ലാതെ. എടുക്ക്, എടുക്ക്. നോക്കട്ടെ. ചെയ്തിട്ടില്ല ഗായ്സ്. ചെയ്തിട്ടൂടേനു. കാണലില്ലേ? അതുകൊണ്ട് കാര്യം യൂട്യൂബ് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ കാര്യം. ഏതായാലും ചെയ്തിട്ട് നമ്മൾ ഇനി വരും കേട്ടോ. ഓക്കെ.